എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സഹകരണ സംഘങ്ങളിലേക്കും ബാങ്കുകളിലേക്കും ഇപ്പോൾ ജോലി അവസരമുണ്ട്. Data entry operator, typist, system administrator തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഏത് ബാങ്കിലാണ് ഒഴിവുള്ളതെന്നും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡാണ് ഇപ്പോൾ വിവിധ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന എഴുത്തു പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2026 ജനുവരി 22 ആണ്. ആദ്യത്തെ പോസ്റ്റ് കാറ്റഗറി നമ്പർ 41/2025 ടൈപ്പിസ്റ്റാണ്. യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ് അഥവാ തത്തുല്യ യോഗ്യത. കൂടാതെ KGTE English and Malayalam type writing ലോവറാണ് വേണ്ടത്. ഒഴിവുള്ള സംഘം പട്ടേപ്പാടം റൂറൽ സഹകരണ സംഘം തൃശ്ശൂരാണ്. ഈ തസ്തികയിൽ വേക്കൻസി ഉള്ളത് ഭിന്നശേഷി വിഭാഗത്തിലാണ്. ശമ്പള സ്കെയില് 16,420 മുതൽ 42,670 വരെയാണ്. പ്രായപരിധി 18 മുതൽ 40 വരെ. കൂടാതെ SC ST കാറ്റഗറിയിലുള്ളവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കും. 5 വർഷത്തിൻ്റെ ഇളവാണുള്ളത്. OBC category ആണെങ്കിലും EWS category ആണെങ്കിലും 3 വയസ്സിൻ്റെ ഇളവുണ്ട്. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്തത് കാറ്റഗറി നമ്പർ 40/2025 ഡേറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം, കേരള അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപ്പോൾ ഇതാണ് യോഗ്യത വേണ്ടത്. ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്, 1 ഇയർ എക്സ്പീരിയൻസ്, ഇതാണ് യോഗ്യത വേണ്ടത്. ഒഴിവുകൾ വരുന്നത് കുറ്റിക്കാട്ടൂർ സഹകരണ അർബൻ സൊസൈറ്റി, കോഴിക്കോട്. വേക്കൻസി ജനറൽ കാറ്റഗറിയാണ്. ശമ്പളം 16,420 മുതൽ 42,670 വരെ. അടുത്തത് കുന്നിരിക്ക സർവീസ് സഹകരണ സംഘം, കണ്ണൂരാണ്. ശമ്പളം 15,000 രൂപയാണ്. കാറ്റഗറി ജനറലാണ്. അടുത്തത് മാട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം, കണ്ണൂരാണ്. Vacancy data entry operator PWBD കാറ്റഗറിയാണ്. ശമ്പളം 16,420 മുതൽ 42,670 വരെ. ഈ തസ്തികയിലേക്കും പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെയാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്.
എല്ലാ തസ്തികയിലേക്കും അപേക്ഷിക്കാനായിട്ട് ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഒരു ബാങ്ക് ഒരു സംഘത്തിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 150 രൂപയാണ് അപേക്ഷാ ഫീസ്. തുടർന്നുള്ള ഓരോ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്കും അപ്ലൈ ചെയ്യുമ്പോൾ 50 രൂപ അധികമായിട്ടാണ് നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ ഒരു ബാങ്കിന് 50 രൂപയും തുടർന്നുള്ള ഓരോ ബാങ്കിനും 50 രൂപ വീതവുമാണ് അധികമായിട്ട് ഫീസ് അടയ്ക്കേണ്ടത്. അപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി 22 ആണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് www.keralacseb.kerala.gov.in. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്തത് കാറ്റഗറി നമ്പർ 39/2025 ആണ്. തസ്തികയുടെ പേര് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ. ക്വാളിഫിക്കേഷൻ വേണ്ടത് MCA അല്ലെങ്കിൽ BTech ആണ്. സ്ട്രീം വരുന്നത് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. കൂടാതെ 3 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. 3 ഇയർ ആസ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണ് എക്സ്പീരിയൻസ് വേണ്ടത്. വേക്കൻസികൾ വരുന്നത് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക്, മലപ്പുറം, ജനറൽ കാറ്റഗറിയാണ്. ശമ്പളം 26,580 മുതൽ 63,790 വരെയാണ്. അടുത്തത് പൊന്നാനി സഹകരണ അർബൻ ബാങ്ക്, മലപ്പുറം, ജനറൽ കാറ്റഗറിയാണ്. ശമ്പളം 24,730 മുതൽ 68,810 വരെ. അടുത്തത് ഏറാമല സർവീസ് സഹകരണ ബാങ്ക്, കോഴിക്കോട്, ജനറൽ കാറ്റഗറിയാണ്. ശമ്പളം 26,580 മുതൽ 63,790 വരെയാണ്. അടുത്തത് മുള്ളൻകൊല്ലി സർവീസ് സഹകരണ ബാങ്ക്, വയനാട്, ജനറൽ കാറ്റഗറിയാണ്. ശമ്പളം 25,910 മുതൽ 62,500 വരെയാണ്. അപ്പോൾ ഈ നാല് സംഘങ്ങളിലേക്കാണ് വേക്കൻസി ഉള്ളത്. ഇവിടെയും പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെ തന്നെയാണ്. SC STക്കും OBC കാറ്റഗറിക്കും EWSനും PWBD കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. അപേക്ഷാ ഫീസ് 150 രൂപയാണ് ഒരു ബാങ്കിലേക്കാണെങ്കിൽ. തുടർന്നുള്ള ഓരോ ബാങ്കിലും 50 രൂപ അധികമായിട്ടാണ് അടയ്ക്കേണ്ടത്. SC ST ആണെങ്കിൽ 50 രൂപ വെച്ചിട്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 22 ആണ്, മറക്കണ്ട. അപ്പോൾ വിവിധ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.